Soya chunks ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ പെറുക്കി പെറുക്കി തിന്നും, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. ചോറ് കൊടുത്തു വിടാനും നല്ല ബെസ്റ്റ് സംഭവമാണ്. ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ നല്ല കിടിലൻ കോമ്പിനേഷനാണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യമായിട്ട് നമുക്ക് സോയ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പം ചെറിയ സോയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മളിതാണ് കുറച്ചുകൂടെ നല്ലത്, വലുതെടുക്കുന്നതിനേക്കാളും. ഈ കുഞ്ഞു കുഞ്ഞു സോയയിലാകുമ്പോൾ പെട്ടെന്ന് മസാലയൊക്കെ പിടിക്കാനും പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാനും ഒക്കെ നല്ല ടേസ്റ്റാണേ. അങ്ങനെ നമ്മുടെ ആവശ്യത്തിനുള്ള സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടിങ്ങനെ ഒന്ന് തിളച്ചെടുക്കണം. ഇത് തിളപ്പിക്കുമ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് വരുവേ. ഈ ഉണങ്ങിയിരിക്കുന്ന ആ സോയാ ചങ്ക്സൊക്കെ നല്ലോണം ഇങ്ങനെ ഒന്ന് വീർത്തിട്ട് കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് വരും. ഇപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട് കേട്ടോ. കുറച്ച് സമയം നമ്മളിങ്ങനെ നിൽക്കണം. അപ്പോൾ ദേ നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു മൂന്നാല് തവണ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലിരിക്കുന്ന സംഭവമല്ലേ. ഇനി ഇതേ നമുക്കിതിലേക്ക് കുറച്ച് മാരിനേഷൻ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പിരിയൻ മുളകിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിപ്പം ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സോയ വേവിച്ചപ്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് നോക്കിയിട്ട് തന്നെ ചേർക്കണേ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, അത് ഒരുപാട് ചതക്കേണ്ട, ഇങ്ങനെ കുറച്ച് ഏതളതളായിട്ട് ഇങ്ങനെ കിട കിടക്കണം, അതാണ് കേട്ടോ ഭംഗി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അത് തൈരിന് പകരം ചെറുനാരങ്ങയുടെ നീര് വേണമെങ്കിലും എടുക്കാം, പക്ഷേ കുറച്ചും കൂടെ നല്ലത് തൈരാണ്. അതാകുമ്പം ചെറിയൊരു കുഴമ്പ് ഒരു പരുവം കൂടെ കിട്ടും നമുക്കിത് നന്നായിട്ടിങ്ങനെ മാരിനേഷൻ ചെയ്യുമ്പോഴത്തേക്കും. ഇനി കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ തിരുമ്മി തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു ആറല്ലി വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒരു ടീസ്പൂണൊക്കെ മതിയേ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് തിരുമ്മി തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ലാസ്റ്റ് നമ്മൾ ചേർക്കുന്ന ഈ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തിരുമിയ തേങ്ങയാണ്. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളമൊക്കെ മതിയേ. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. കുറച്ച് കോൺഫ്ലോറും കൂടിയാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ കോൺഫ്ലോർ ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടിങ്ങനെ തിരുമ്മി തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ തേങ്ങ തിരുമ്മിയത് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് മൊരു ഉണ്ടല്ലോ, ഈ പൊടി എന്നൊക്കെ പറയത്തില്ലേ, അത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ചിക്കനും നമുക്കിതേപോലത്തെ രീതിയിൽ ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് മാരിനേഷനൊക്കെ ചെയ്ത് വെക്കാമേ. ഇനി ഇതൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ തട്ടിപ്പൊത്തി ഇങ്ങനെ അങ്ങ് വെച്ചേക്കണം.
സമയമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചാലും നല്ലതാണ് കേട്ടോ. ഇനി നമ്മളിത് വറുത്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പം ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചീനിച്ചട്ടിയിലോ കടായിയിലോ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം എണ്ണ ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. അപ്പം എണ്ണയൊക്കെ ദേ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ കൈ കൊണ്ടിങ്ങനെ അടർത്തി അടർത്തി വേണം നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കാനേ. നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീഡിയത്തിൽ വെക്കണം. ഒരു വശം ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് പതിയെ ഇങ്ങനെ അടുത്ത വശത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി വറുത്തങ്ങ് എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് മക്കൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ നല്ലതാണ് കേട്ടോ. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഈ സോയാ ചങ്ക്സൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ ലാസ്റ്റ് കറിവേപ്പില ഇടാവൂ. ആദ്യമേ നമ്മൾ കറിവേപ്പില ഇടണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില അങ്ങ് മൊരിഞ്ഞ് വല്ലാണ്ട് അതിൻ്റെ കളറൊക്കെ മാറിപ്പോവും. അതുകൊണ്ടാണേ. ഇനി നമുക്ക് ഇത് പാകമായി വന്നപ്പോഴത്തേക്കും നമുക്കൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാം. എന്നിട്ട് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാമേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. എന്നിട്ട് അതിൽ ഓളെന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുവാണേ. കുറേ കുറേ നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thanks for watching.